നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ, നിധിക്ക് കല്യാണത്തിന് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡ്രൈവറോടൊപ്പം സുധീഷിനോടൊപ്പം പോയത്. പക്ഷെ സുധീഷിനോട് പ്രണയമൊന്നും ഇല്ലായിരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അരുൺ തന്റെ ഫോണിൽ കിടക്കുന്ന ആ വീഡിയോ അങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്താന്ന് നോക്കാൻ പറഞ്ഞു. ഒരു നിമിഷം സാന്ദ്രൻ ഞെട്ടിപ്പോയി. ഇപ്പം മനസ്സിലായല്ലോ, ഹാ അവൾക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെട്ടിയ താലി പോരാഞ്ഞിട്ട് അവളും അവളുടെ കെട്ടിയവനും കൂടെ കൂടിയിട്ട് വീട്ടിൽ പോയി ആർഭാടമായിട്ട് കല്യാണം നടത്തിയിരിക്കുന്നു. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. എന്നിട്ടാ നീ അവൾക്ക് വേണ്ടി വാദിച്ചോണ്ടിരുന്നേ. അത് കേട്ടപ്പോ രാജീവൻ പറഞ്ഞു, എടാ അതിങ്ങോട്ട് കാണിക്കാൻ പറയണം. അങ്ങനെ ആ വീഡിയോസ് രാജീവ് മേടിച്ച് കാണുവാണ്. രാജീവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും കാലം താൻ ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്നേ തന്റെ മകളായി കാണിച്ചു കൂട്ടിയിരിക്കുന്നേ. രാജീവ് പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ, എല്ലാരും കൂടി എന്നെ കുറ്റപ്പെടുത്തി അവൾക്ക് നിർബന്ധം അവളെ നിർബന്ധപൂർവ്വം വിവാഹത്തിലേക്ക് കൊണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ഡ്രൈവറെ ആയിരുന്നു അവൾക്കിഷ്ടം. അവൾ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എന്നിട്ടോ രാജീവ് ആ പട വിഷമത്തോടെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അരുണിനോട് ദേഷ്യപ്പെട്ട് ഹേമ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അച്ഛൻ ഒന്നാമത്തെ കാര്യം ഒന്ന് ഇതായി മനസ്സൊന്ന് റെഡിയാക്കിക്കൊണ്ട് വരുമായിരുന്നു. ആ സമയത്ത് വേണ്ടാത്ത വീഡിയോ കാണിച്ച ആ മനുഷ്യന്റെ മനസ്സ് വീണ്ടും വേദനിപ്പിച്ചില്ലേ നീ? അമ്മേ, അതൊക്കെ ഇവൾ കാരണമല്ലേ സാന്ദ്ര. ഇവളെന്താ പറഞ്ഞേ? അവനെ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കിത് കാണിക്കേണ്ടി വന്നാ ഞാനത് അച്ഛനെ വിഷമിപ്പിക്കണമെന്ന് കരുതി കാണിച്ചൊന്നുമല്ല. എന്നാലും ഈ ചതി അവള് നമ്മളോട് ചെയ്തല്ലോടാ മോനെ, ഇതൊരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമാ. അവൾക്ക് ആ വിവാഹത്തിന് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ, ഏതോ ഒരു ഡ്രൈവറുടെ, എനിക്ക് ഓർത്തിട്ട് തന്നെ തല പെരുത്ത് കയറുന്നുണ്ട്. അല്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഭയങ്കര വിഷമത്തിൽ തന്നെയായിരുന്നു അവരെല്ലാവരും. കാരണം ഇനിയിപ്പൊ എത്രയൊക്കെയെന്ന് പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ രണ്ടുപേരും വിവാഹം വീണ്ടും കഴിഞ്ഞു. വീട്ടിൽ വെച്ച് അതിമംഗളകരമായിട്ട് കാര്യങ്ങളൊക്കെ വീണ്ടും നടന്ന് റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടന്നു. ഇനിയിപ്പൊ അവളെ കൂട്ടിക്കൊണ്ടുവരാനും പറ്റില്ലോ. അങ്ങനെയൊക്കെ ഒരു ചിന്ത ഹേമയുടെ അരുണിന്റെ എല്ലാവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയം നിധിക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, എവിടെയെങ്കിലും ഹോസ്റ്റലിൽ പോയി തങ്ങണം, പിന്നീട് അവിടെ നിന്നൊരു ജോലി നോക്കണം. അതിനു വേണ്ടിയിട്ട് സുധീഷിനെയും കൂട്ടി അങ്ങനെ നടക്കുവാണ്. കുറെ ദൂരം പോയി കഴിഞ്ഞ് അവരൊരു ഹോസ്റ്റൽ കണ്ടുപിടിക്കുക. ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, റൂമും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ I D card വേണം. I D പ്രൂഫും നിധിയുടെ കയ്യിലില്ലല്ലോ. എന്ത് ചെയ്യണമെന്ന് നിധിക്കറിയില്ല. അതെടുക്കാൻ വീട്ടിലേക്ക് ചെല്ലാനും പറ്റില്ല. അതെടുക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു തന്റെ കാര്യം, അതോടെ അവസാനിച്ചെന്നറിയാം. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. സുധീഷിന്റെ കയ്യിലാണെങ്കിലോ അവളുടെ ആധാർ കാർഡിന്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നു. അതപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആധാർ കാർഡിന്റെ കോപ്പി ഫോണിനകത്തുള്ളതുകൊണ്ടാണ് അവർക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയത്. പക്ഷേ ഇനി അവൾ ചോദിച്ചാലെന്ന് കരുതി പെട്ടെന്ന് അത് മാറ്റുവാണ്. ഒടുവിൽ നിധിക്ക് മനസ്സിലായി ഇവിടെ റൂം കിട്ടില്ല എന്നുള്ള കാര്യം. ഹോസ്റ്റൽ റൂം അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നിധി പറഞ്ഞു, ഒരിടത്ത് കിട്ടിയില്ല എന്നോർത്ത് അടുത്തടുത്ത് കിട്ടാതിരിക്കില്ലോ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഹോസ്റ്റൽ അന്വേഷിച്ച് അവർ പോവുകയാണ്.
ഈ സമയത്ത് ഉം ഭാസ്കരൻ വീട്ടിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് വീട്ടിലെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ, അതായത് പന്തലും കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ട് പോകണം, അതിന് വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ വരുവാണ്. അങ്ങനെ അവർ വന്ന് പന്തലൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുവാണ്. പന്തലൊക്കെ അഴിക്കണ സമയത്ത് സുഭാഷിന്റെ കൂട്ടുകാരനായിരുന്നു പന്തലൊക്കെ കിട്ടിയത്. സുഭാഷിനോട് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു? നല്ല അടിപൊളി പന്തലല്ലായിരുന്നു എന്ന് ചോദിച്ചു. ഉം അടിപൊളി തന്നെയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒന്നിനും ഒരു കുറവൊന്നും വരുത്തിയില്ല. ഭാസ്കരൻ പറഞ്ഞു, ആര് പറഞ്ഞു? അത് നല്ല വൃത്തിക്ക് ചെയ്യണായിരുന്നു, പന്തൽ ഇങ്ങനെയാണോ കെട്ടുന്നത്, അവിടെ ഇവിടെയൊക്കെ ഓട്ടയൊക്കെ ഉണ്ടായിരുന്നു പറയണം. നല്ലൊരു മഴ പെയ്യോ കാറ്റടിക്കോ വീശുമായിരുന്നെങ്കിൽ ആകെപ്പാടെ മൊത്തം കംപ്ലീറ്റ് കുളമായി പോയനം. അപ്പോഴേക്കും സുഭാഷിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെ നല്ല വൃത്തിക്കാ ചെയ്തേ, കാരണം സുഭാഷ് ചേട്ടനെ ഞങ്ങൾക്ക് അത്രയ്ക്ക് അടുപ്പമുള്ള സുഭാഷ് ചേട്ടനുമായിട്ട്. പക്ഷേ അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ഭാസ്കരൻ പറഞ്ഞു, ഇങ്ങനെയാണോ നിങ്ങൾ? ഹാ, ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വീട്ടിൽ ചെന്ന് എങ്ങനെയായിരിക്കും കെട്ടിക്കൊടുക്കുന്നേ? ഓഹോ, അപ്പൊ നിങ്ങൾ വെറുതെ കാശ് മാത്രം മേടിക്കുന്നുള്ളല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സുഭാഷ് പറഞ്ഞു, അച്ഛ അച്ഛനൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയണം. ആ സമയത്ത് ഹരീഷ് വന്ന് സുഭാഷിനെ വിളിച്ചോണ്ട് പോയി. ഏട്ടാ പൈസ ഉണ്ടോന്ന് ചോദിക്കും ഇവർക്കെല്ലാം കൊടുക്കാനായിട്ട്. അതെന്താണ് അങ്ങനെ ചോദിക്കുന്നേ? അല്ല ഇപ്പൊ തന്നെ കുറെ പൈസ ആയില്ലേ. ഹരീഷിന് ഭയങ്കര ടെൻഷനാ. ഹരീഷിന് അറിയാം സുഭാഷ് കിടന്ന് കഷ്ടപ്പെടുന്ന എത്രമാത്രമാണ്, എല്ലാ കാര്യത്തിനും വേണ്ടി ഓടി നടക്കുന്നതിനോടൊപ്പം അതിനുവേണ്ടി കുറെ പൈസയും കൂടെ മുടക്കണം. സുധീഷ് ഇതൊന്നും അറിയുന്നില്ല. സുധീഷ് എല്ലാത്തിനും വന്ന് നിന്നു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഒരു പെണ്ണിനെ കെട്ടിന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നോളൂ. ബാക്കി കാര്യങ്ങളെല്ലാം സുഭാഷാണ് കൈകാര്യം ചെയ്യുന്നത്. അതൊക്കെ കണ്ടുകഴിയുമ്പോൾ ഹരീഷിനും ഭയങ്കര വിഷമമുണ്ട്. കാരണം അവനറിയാം ഓരോ പൈസ എങ്ങനെയാ ചേട്ടൻ ഉണ്ടാക്കുന്നതെന്ന്, നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാന്ന്. അപ്പൊ കുറെ പൈസ ചെലവായി കഴിയുമ്പോ അതിന് മാത്രമൊന്നും പൈസ കയ്യിലില്ലല്ലോ. സുഭാഷ് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഇവർക്ക് കൊടുക്കാനുള്ള പൈസയ്ക്ക് എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. അങ്ങനെ അവരുടെ പൈസയൊക്കെ കണക്ക് തീർത്ത് കൊടുത്ത് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആ സമയത്താണ് ഗംഗാധരനും ഭാസ്കരന്റെ പെങ്ങളും കൂടെ അങ്ങോട്ട് വരുന്നത്. ആങ്ങളെയും പെങ്ങളും കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോ ഭാസ്കരനെ ഒന്ന് അടിമുടി നോക്കുവാണ്. ഈ സമയം ഭാസ്കരൻ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ പതിവില്ലാതെ ഈ വഴിക്ക്? അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ആരോട് ചോദിച്ചിട്ടാണ് അവിടെ പന്തലിട്ടെ? ആരോട് ചോദിച്ച് പന്തലിട്ടത് മാത്രമല്ല, ഏഹ് ഇവിടെ ഈ ഫംഗ്ഷനൊക്കെ വെച്ച് ആരോട് ചോദിച്ചിട്ടാന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ഭാസ്കരൻ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇന്നലെ വന്ന് കല്യാണത്തിന് വന്ന് നന്നായിട്ട് വെള്ളം അടിച്ച് നല്ല രീതിയിൽ ഫുഡും കഴിച്ചിട്ട് പോയിട്ട് ഇന്ന് വന്നിട്ട് ചോദിക്കുന്നു ആരോട് ചോദിച്ചിട്ടാ പന്തലിട്ടേന്ന്, നിങ്ങൾ ആള് കൊള്ളാലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ഭാസ്കരന്റെ പെങ്ങള് പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ട, ഇന്നലെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്ക ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ, ഒരു മംഗളകർമ്മം നടക്കാൻ പോലെ, അതുകൊണ്ട് മാത്രം. അപ്പോഴേക്കും നികേഷിന് ദേഷ്യം വന്നു. അതുകൊണ്ടൊന്നും അല്ല, ഒരു പക്ഷെ ഇന്നലെ വിവാഹം മുടങ്ങിപ്പോയായിരുന്നെങ്കിൽ നിനക്ക് സന്തോഷിക്കായിരുന്നു, എത്രത്തോളം വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ടാ നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. അപ്പൊ വിവാഹം മുടങ്ങിയില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമായി, അതുകൊണ്ടല്ലേ നിങ്ങോട്ട് വന്നേ. വിവാഹം മുടങ്ങിയായിരുന്നെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വരില്ലായിരുന്നു. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ദേ ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമല്ല, ഉള്ള സത്യാവസ്ഥയെ പറഞ്ഞെന്ന് പറഞ്ഞു.
ഗംഗാധരൻ പറഞ്ഞു, മര്യാദയ്ക്ക് ഇറങ്ങിക്കൂടല്ലേ ഈ വീട്ടിൽ നിന്ന്. കോടതിയിലെ കേസ് നടക്കുന്ന വീടാത്, ഇതാർക്ക് കിട്ടും അങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ല. ഈ വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിലും മാസം എത്ര രൂപ കിട്ടുമെന്നറിയാവോ? എന്നിട്ടാണ് നീയൊക്കെ, അതെ ഇവിടെ നീയൊക്കെ ഇത്ര വലിയ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തിയില്ലേ, സ്റ്റേജ് കെട്ടിയില്ലേ, അപ്പൊ അതിനൊക്കെ മര്യാദയ്ക്ക് വാടക തരണമെന്ന് പറയാം. ഹരീഷ് പറഞ്ഞു, അപ്പൊ അതാണ് കാര്യം, വാടക പണമാണ് പ്രശ്നമല്ലേ, പണം ഞാൻ തരാം എന്നും പറഞ്ഞ് കൈ ഓങ്ങിക്കൊണ്ടങ്ങ് ചെല്ലുമ്പോ സുഭാഷ് പറഞ്ഞു, ഏയ് വേണ്ടാന്ന് പറയണം, വെറുതെ ഒരു പ്രശ്നം നമ്മളായിട്ടുണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭാസ്കരൻ ഇടപെട്ടു. ഇത് എന്റെ വീടിന്റെ മുന്നിൽ ഞാൻ ചിലപ്പോ പന്തല് കെട്ടും, എന്ത് വേണം ചെയ്യും, അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ഗംഗാധരൻ പറഞ്ഞു, ചോദിക്കാൻ നിങ്ങളാരാന്നുള്ള കാര്യം പോലീസ് വരുമ്പോൾ പറഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യാം, പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാം, കോടതിയിൽ നിന്ന് ഉത്തരവുള്ളതല്ലേ ഇവിടെ ഒന്നും ചെയ്യരുതെന്നൊക്കെ. അത് കേട്ടപ്പോ സുഭാഷ് പറഞ്ഞു, അത് പിന്നെ വല്യച്ഛ ഞങ്ങളിവിടെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. അപ്രതീക്ഷിതമായിട്ട് സുധീഷിന്റെ കല്യാണം പെട്ടെന്ന് നടത്തേണ്ടതായിട്ട് വന്നു. അപ്പൊ വേറെ ഓഡിറ്റോറിയം ഒന്നും ബുക്ക് ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു, ഒറ്റ ദിവസം കൊണ്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ടാണ് ഞങ്ങള് പെട്ടെന്ന് തന്നെ പന്തലൊക്കെ ഇട്ടത്. എടാ അത് കാരണം ഞാനിവിടെ നട്ടുവളർത്തിയ കുറെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നശിപ്പിച്ചു കളഞ്ഞില്ലേ, ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞ് ഇവിടെ കണ്ടു ഉഴുതു മറിക്കുന്ന പോലെ ആക്കി ഇട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നട്ടാന്നൊക്കെ പറയണം. ഭാസ്കരന് നല്ല ദേഷ്യമായി. ഭാസ്കരൻ പറഞ്ഞു, കുറെ സമയമായല്ലോ ഇയാൾ ഇവിടെ വന്ന് കിടന്ന് ഓരോന്നൊക്കെ പറയുന്നേ, ഞാനങ്ങനെ അധികം മിണ്ടുന്നില്ലെന്നത് കരുതിയിട്ട് മാറിയിരിക്കുമെന്ന് കരുതിയിട്ടാണോ ഇവിടെ വന്ന് കിടന്ന് ചൂടാന്നേ, ഇവിടെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതിൽ ചെയ്യും, താൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു ഭാസ്കരൻ കൂടി നിന്നു. ഗംഗാധരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാണിച്ചു തരാം. എന്ത് കാണിക്കുന്നു താൻ, എന്ത് കാണിക്കുന്ന പറയുന്നേ? അത് കേട്ടപ്പം ഗംഗാധരന് ഒന്ന് ദേഷ്യമായി. ഗംഗാധരൻ പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാന്ന് പറയണ. ഭാസ്കരൻ പറഞ്ഞു, നീ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ട് ഒറ്റ തള്ളു കൊടുക്കുവാണ്. ആ തള്ളില് ഗംഗാധരനെ പോയി തലയടിച്ച് വീഴുവാണ്. അപ്പൊ നെറ്റിയെ കുറെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ചോര ഒഴുകി. അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറഞ്ഞ് അലറി വിളിച്ചു. അപ്പോഴേക്കും ഭാസ്കരന്റെ പെങ്ങള, അയ്യോ എന്ത് എന്ത് പറ്റിയേട്ടാന്ന് പറഞ്ഞ് ഗംഗാധരനെ ചേർത്ത് പിടിക്കുകയാണ്. ഗംഗാധരൻ പതുക്കെ ഭാസ്കരനെ നോക്കുവാണ്, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം, കണ്ടോ, ഇനി എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, ഞാൻ പോലീസ് കംപ്ലൈന്റ് കൊടുക്ക കൊടുക്കൂടാ, പോയി കൊടുക്കടാ, പോലീസ് എന്നെ വന്ന് ഇപ്പൊ അങ്ങോട്ട് കടകിനകത്തേക്ക് വലിച്ചു കേറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അങ്ങ് ദേഷ്യപ്പെട്ടു. ഒടുവില് ഗംഗാധരനെ കൂട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ പെങ്ങളങ്ങോട്ട് പോവാണ്. ഈ സമയം ഭാസ്കരന്റെ അടുത്ത് വന്നിട്ട് സുഭാഷ് ചോദിച്ചു, എന്തിനാച്ചാ അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? പിന്നെ അങ്ങനെ ചെയ്യാതെ അവന്മാര് പറയുന്നെല്ലാം കേട്ടിവിടെ മിണ്ടാതിരിക്കണോ? പഞ്ചപുച്ഛം അടക്കിയിരിക്കാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല, അവരെന്തോ ചെയ്യട്ടെ. അപ്പോഴേക്ക് ഹരീഷ് പറഞ്ഞു, ഇനിയിപ്പോ ഇതിന്റെ പേരിലായിരിക്കും അടുത്ത കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്, എന്ത് കേസ് വേണം വന്നോട്ടെ, എനിക്കതൊന്നും കാര്യമാക്കണ്ടയില്ല, എന്റെ വീടായത് എന്ത് വേണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ഭാസ്കരനകത്തേക്ക് കയറിപ്പോയി. സുഭാഷിന് നല്ല ടെൻഷനായി. ദൈവമേ ഇതിങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സുധി നിതീഷ് എന്താ സുധീഷും നിധിയും കൂടെ ഒരു ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഇതേ സെയിം അനുഭവം തന്നെയാണ്. ഒടുവിൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നിധി സുധീഷിനോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിലൂടെ അലഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, ഒരു കാര്യം ചെയ്താലോ, പേയിങ് ഗസ്റ്റായിട്ട് ആൾക്കാരെ നിർത്തുമല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുധീഷിനുള്ള പ്രതീക്ഷ പോയി. ഒരിടത്ത് ഹോസ്റ്റലിൽ നിന്നും കിട്ടാതിരിക്കുവാണെങ്കിൽ ഇവളെ അങ്ങോട്ട് പോവാന്ന് കരുതിയതാ, പക്ഷെ ആണ്ടെ അതിപ്പോ ഇങ്ങനെയായിരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും? സുധീഷ് പറഞ്ഞു അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടെ പേയിങ് ഗസ്റ്റിനെയൊക്കെ നിർത്തുന്ന അവിടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോൾ റൂമൊക്കെ കൊടുക്കും, ഇതുപോലെ തന്നെ I D proof എന്തേലും വേണം. ഒടുവിൽ അവർ പുറത്തിറങ്ങുവാണ്. നിധിക്കാണ് ഭയങ്കര വിഷമായി. നിധി പറഞ്ഞു, എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് നിധിയോട് സുധീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക, ഇപ്പൊ എവിടെയെങ്കിലും നിന്നാ പോരെ, പേയിങ് ഗസ്റ്റായിട്ടോ എങ്ങനെ വേണം നിന്നോളാൻ പറയണേ. ഏയ് അത് ശരിയാകത്തില്ല. അതെന്താ? ഒന്നും കൊണ്ടല്ല, എനിക്ക് അവിടെ അത്ര സെറ്റ് ആകത്തില്ല എന്ന് പറഞ്ഞു. ഇതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിൽക്കുന്നതിനോട്. ഒടുവിൽ സുധീഷ് പറഞ്ഞു, അങ്ങനെയാണ് നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നെങ്കിൽ ഒരു വീടായിട്ട് അല്ലെങ്കിൽ റൂമൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ വാടകയ്ക്ക് കിട്ടുമല്ലോ, അങ്ങനെ എടുക്കാൻ പറ്റുന്ന എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെ എടുക്കാൻ അങ്ങനെ എടുക്കാന്ന് പറയണം. അത് കേട്ടപ്പോ സുധീഷ് ഓർത്ത്, ദൈവമേ, ഇവൾ ഇവിടെ കൊണ്ടൊന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ലോ, ഇവളെങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോകാന്ന് കരുതി ഇരിക്കുമായിരുന്നു. ഒടുവിൽ സുധീഷ് പറഞ്ഞു, അല്ല അതിനൊക്കെ കുറെ പൈസയാവും, നമ്മൾ ആദ്യം ഒരു വീടൊക്കെ വാടകയ്ക്ക് എടുക്കണ കുറെ പൈസയൊക്കെ കൊടുക്കണം, അങ്ങനെ കുറെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെന്താ, എൻ്റെ കയ്യിലിപ്പം പൈസ ഇല്ലെന്നല്ലേ ഉള്ളൂ, സ്വർണ്ണം ഉണ്ടല്ലോ, ഈ സ്വർണ്ണം എല്ലാം കൂടെ കൊണ്ട് പണയം വെക്കാന്നൊക്കെ പറഞ്ഞപ്പം സുധീഷ് ഓർത്ത്, ദൈവമേ ഇവൾക്ക് ഭ്രാന്തായെന്ന് തോന്നേ, എങ്ങനെയും തൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാനായിട്ടാ ഇവള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. ഇവള് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയത്തില്ലാതെ വല്ലാത്തൊരു വിഷമഘട്ടത്തിലേക്ക് സുധീഷ് പോവുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.